കവിത ഓണനിലാവത്തെ മുത്തശ്ശിയമ്മ. രചന അവതരണം ജസിയഷാജഹാൻ. ഓണനിലാവത്തെ മുത്തശ്ശിയമ്മ. വയസ്സേറെയായിട്ടും എൻ്റെ മുത്തശ്ശിയമ്മ കാതിൽ തോടയിട്ട് കവുങ്ങിൻ കസവ് നേരിയതും പച്ചില കരമുണ്ടും വരകൾ അടുക്കിയ നെറ്റിമേൽ ചന്ദനക്കുറിയുമിട്ട് മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകൾ വിടർത്തി ഉണ്ണിയേ ഉണ്ണിയേന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. പരന്നൊഴുകുന്ന ഓണനിലാവത്തെന്തു ചേലാന്റെ മുത്തശ്ശിയമ്മയ്ക്ക്. അന്തിച്ചെമപ്പില് പാലമൊട്ടുകൾ വിടരും പോലുള്ള ചിരിയൊന്ന് കാണുന്നോ? എന്റെ കൺമുന്നിൽ നീണ്ടു പുളഞ്ഞ് വഴികൾ മറയുന്നു. അങ്ങ് ചരൽപാതകളുടെ കയറ്റത്തിൽ ആകാശം മുട്ടി വള്ളിക്കുന്നുമല. സഹ്യനിൽ നിന്നൊഴുകിയെത്തുന്ന താരിളം തെന്നലിലാടി പല വർണ്ണപ്പൊലിമയിൽ അരിപ്പൂങ്കുലകൾ. ഫ്ളാറ്റ് നമ്പർ 118-ൽ നിന്നും ഞാൻ അടർന്നു വീഴുന്നു. ഓർമ്മകളുടെ കുത്തൊഴുക്കിലേക്ക് മറിയുന്നു. നേരം പുലർന്നുണ്ണേന്ന് ഓമനച്ചന്തത്തിൽ ഓർമ്മപ്പെടുത്തുന്ന അമ്മ. ഓണമിങ്ങെത്തിയെന്ന ഓമൽക്കിനാവുകൾ. ഓണക്കോടി ചുറ്റി ഇളവയിൽ നീരാട്ട്. തൊടിയാകെ തുമ്പപ്പൂ, പറമ്പാകെ കാക്കപ്പൂ. പൂ പറിക്കാൻ പോകാം, പൂ പറിക്കാൻ പോകാം കൂട്ടരെ. പൂ പറിക്കാൻ പോകാം, പൂ പറിക്കാൻ പോകാം കൂട്ടരെ. ഇടറി വീഴുന്ന സ്വരതാളത്തിൽ എൻ്റെ കവിതയിൽ കണ്ണീരിറങ്ങുന്നു. ഇടറി വീഴുന്ന സ്വരതാളത്തിൽ എൻ്റെ കവിതയിൽ കണ്ണീരിറങ്ങുന്നു. ഓമനപ്പൊട്ടന്റെ കോലം കണ്ടുണ്ണി ഓടി ഒളിക്കുന്നു. പേടിച്ചരണ്ട മാൻപേട കണ്ണുകൾ പുലികളി മേളത്തിൽ കൗതുകം വിടർത്തുന്നു. കുമ്മാട്ടിക്കളി വേറെ, ഓണത്തല്ലൊരു കൂട്ടർ, ആട്ടക്കളം, തുള്ളൽ, കൈകൊട്ടിക്കളി, വടംവലി, തുമ്പിതുള്ളൽ. ഇന്നിലെ നഷ്ടങ്ങളാണെനിക്കെല്ലാം. എന്നാലും എത്രയോ മാസ്മര ചൈതന്യം അനുഭൂതിദായകം. ഒരു കവർ പാക്കറ്റിൽ ഓണത്തെ ഒരുക്കുമ്പോൾ, റെഡി ഇലയിൽ സദ്യയുടെ വിഷപ്പകിട്ട് പകരുമ്പോൾ പഴമോണം ഓർമ്മയായി. പറമ്പിലെ പടർപ്പുകളിൽ വെള്ളരി, മത്തനും കുമ്പളം, പയറുകൾ, ചേമ്പ്, ചേനക്കൂട്ടം തല കുനിച്ചിരിക്കുന്നു. എൻ്റെ കവിതയിൽ നിശ്ചലത പടരുന്നു. എൻ്റെ കവിതയിൽ നിശ്ചലത പടരുന്നു.